ചിത്രകാരനും സാന്ത്വനം പ്രവർത്തകനുമായിരുന്ന സന്തൂപ് സുനിൽകുമാർ അനുസ്മരണവും ഉത്തര മലബാർ സ്വർണ്ണ മെഡൽ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ്, കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം, my Bharat, Vengad Santhwanam trust എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സന്തൂപ് സുനിൽകുമാർ സ്മാരക പുരസ്കാരം പെരളശ്ശേരി മക്രേരിയിലെ അശ്വിൻ വിശ്വനാഥ്, കാടാച്ചിറ കോട്ടൂരിലെ അദിൻ പ്രകാശ് എന്നിവർ മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. റഫീഖ് പാണപ്പുഴ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ക്രൈംബ്രാഞ്ച് CI Shivan Chodoth മുഖ്യാതിഥിയായി. വർഗീസ് കളത്തിൽ, കെ ശാന്തകുമാർ, കെ സുനിൽകുമാർ, ചിത്രകാരൻ ഷൈജു അഴീക്കോട്, പ്രദീപൻ, സനോജ നെല്ലിയാടൻ എന്നിവർ സംസാരിച്ചു.